ഗൈസ്, അപ്പോൾ നമ്മുടെ അപ്പൂസ് അവിടെ ഇരിക്കണുണ്ടല്ലേ. അപ്പോൾ ഞാനും അമ്മയും എന്ത് അപ്പുറത്തും ഇപ്പുറത്തും നിൽക്കുന്നുണ്ട്. അത് കണ്ടോ, അമ്മ ഇവിടെ ഞാനിവിടെ ഉണ്ട്. അതായത് അമ്മേൻ്റെ അവിടുന്ന് കുറച്ചിങ്ങോട്ട് വിട്ട് നിൽക്കുക കേട്ടോ ഞാനും. അപ്പോൾ രണ്ടുപേരും വിളിക്കും, അപ്പൂസ് ആരെ ഭാഗത്തേക്കാ പോടുന്നത്, ആരുടെ അടുത്തേക്കാ പോകണമെന്നുള്ളത് നോക്കാം കേട്ടോ. നമുക്ക് വിളിച്ചു നോക്കാം അല്ലേ. നിങ്ങൾ പറയാം ആരുടെ അടുത്തേക്കാ വരിക, കമൻ്റായിട്ടൊന്ന് പറയണേ. ബാക്കി ഞാൻ വീഡിയോ കൂടെ കാണിച്ചു തരാം. ഓക്കെ അപ്പൂസാ, അപ്പു വാ, അമ്മ വിളിച്ചാൽ മതി.
അപ്പു അപ്പു, നമ്മുടെ ചൊത്ത് വന്നേ, വരും. നമ്മുടെ ചൊത്തുമണി വന്നേ, അമ്മേടെ കുട്ടാപ്പി വന്നേ, അമ്മേടെ കുട്ടനല്ലേ വരും.
അമ്മേൻ്റെ കുട്ടനാണ്, കുട്ടാപ്പിയാണ്. വരുമോ നോക്കട്ടെ.
ബാ, ഓൻ വരും, ഓൻ അമ്മേടെ അടുത്തേക്ക് വരും. ബാ, അമ്മേടെ സ്വത്തുമണി ബാ, ബാ, വേഗം വാ, ഓടി വാ, ഇങ്ങട് വാ, ബാ. അമ്മ പോവാ,
അമ്മയ്ക്കൊരു രണ്ട് മിനിറ്റ് കൊടുക്കാം കേട്ടോ, വരുമോ ഇല്ലേ എന്നുള്ളത് നോക്കാം.
ഇങ്ങോട്ട് വാ. ഞാൻ ഇപ്പൊ പോവും. ഞാൻ പിന്നെ കൊഞ്ചൂല, ഞാൻ പിന്നെ എടുക്കൂല.
പിന്നെ
ആ അമ്മ വിളിച്ചിട്ട് വന്നിട്ടില്ലെങ്കിൽ അമ്മേടെ കുട്ടിയാണില്ലേ, അമ്മേടെ സ്വത്താണില്ലേ, അമ്മേടെ സ്വത്തുമണിയാണ്, സ്വത്തുമണി
അതോ അമ്മേൻ്റെ അടുത്തേക്ക് വന്നു ഗൈസ്. ഇനിയിപ്പോൾ ഇവ എൻ്റെ അടുത്തേക്ക് വരുമെന്നുള്ളത് നോക്കണം. ഞാൻ അമ്മേൻ്റെ അടുത്ത് ഫോൺ എടുത്തിട്ട് ഞാനൊരു വഴിക്ക് പോയിരിക്കും.
സ്വത്താണ്.
ഇതേമാതിരി അമ്മ വിളിച്ച മാതിരി ഒന്ന് വിളിച്ചു നോക്കും. നോക്കട്ടെ കേട്ടോ. അമ്മ ടേക്ക് ചെയ്തോ ഗൈസ്. ഇനി എൻ്റെ കൂടെയാണ്, ഒന്നും നോക്കണ്ട. ഞാൻ വരുമോ നോക്കട്ടെ.
അപ്പോ അപ്പു ഇങ്ങോട്ടോക്ക്, ഇങ്ങോട്ടോക്ക്, എവിടെ
അപ്പു വാ, പോവാ. ഞാൻ വിളിക്കാം എനിക്ക്. അപ്പു സാ വാ, ഇവിടെ നോക്കേ. അല്ലേ വേണ്ട, അമ്മ ഇവിടെ ഇരുന്നേന്ന് ഞാനും ഇവിടെ ഇരിക്കാം കേട്ടോ. നിന്നെ എടുക്ക്, എന്നെ എടുക്ക്. അപ്പൊ ഞാനും ഇവിടെ ഇരുന്ന് അപ്പുവിനെ വിളിക്കാം. അപ്പുവിൻ്റെ അടുത്തേക്ക് വരിക. അപ്പൂസ് അവിടെ മറ്റേ ഇതിന്റെ അല്ലേ റോക്കോ വന്നല്ലേ, റോക്കോ ഗേറ്റിന്റെ അവിടെ വന്ന് പോയതാണ്.
റോക്ക് വന്ന് പോയേ?
അപ്പൊ ആ സ്മെല്ല് ഇങ്ങനെ ചെയ്തോണ്ടിരിക്കുക. ഈ നോക്കട്ടോ. അപ്പൂസ് അധികം നേരം ഇരിക്കാനൊന്നും വയ്യ, അങ്ങോട്ട് വാ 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 വാ. ആ സ്മെല്ലിലാണ് അവന്.
വിളിക്ക്
നിനക്ക് ആദ്യം സ്മെല്ല് കേട്ടെ. ആ അങ്ങനെ എന്നെ തോൽപ്പിക്കാൻ നോക്കണ്ട.
വിളിക്ക് വിളിക്ക്.
എന്താ ഇങ്ങോട്ട് വരുന്നുണ്ടോ? അപ്പു അപ്പുസാ എടുത്തു, പടക്കെടുത്തോ അമ്മ, പടക്കെടുത്തോ, പടക്കെടുത്തോ.
കണ്ടോ, ഭീഷണിപ്പെടുത്തിട്ടേ ഓന് വിളിച്ചാ ചെല്ലുള്ളൂ കേട്ടോ.
അല്ലട്ടോ, അല്ലല്ല, അതാ അപ്പൂസ് വന്നേ, എന്റെ കുട്ടി വന്നേ, ഞാൻ എടുക്കട്ടെ.
ഇപ്പൊ കണ്ടോ കണ്ടോ,
ബാ ബാ ബാ.
പടക്കെന്ന് പറഞ്ഞോനെ എവിടെ ഉണ്ടെങ്കിലും ചെല്ലും.
അപ്പൂസ് വരുന്നുണ്ടോ അതോ ഞാൻ പടക്കം പൊട്ടിക്കണോ?
കണ്ടോ?
ഇത് അവിടെ നിന്ന് വരാനുള്ള തന്ത്രം കേട്ടോ, അല്ലാണ്ട് ആ തന്ത്രല്ല. ഞാൻ അല്ലാതെ സ്നേഹത്തോടെ വിളിക്കും.
ആ
അപ്പു വാ, ചേട്ടേ വാ വാ വാ, വണ്ടി വാ. മൈൻഡ് ആക്കണില്ലല്ലോ അപ്പോ.
വിളിക്ക്.
ഞാൻ പോവാ, ഇനി എന്റെ അടുത്തേക്ക് വരണ്ട. ഞാൻ പോട്ടമ്മാ. ഓനവിടെ ആ സ്മെല്ല് കിട്ടിയോണ്ടാണ്, ഇല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ നാണം കെട്ടില്ലേ. നോക്ക്, അടിച്ചിട്ട് ഞാൻ ഉണ്ടല്ലോ ശരിയാക്കും ഞാൻ. അന്നല്ലേ ഞാൻ വിളിക്കണത്? അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ, എടാ വടി നീ അത് സ്നേഹത്തോടെ വിളിക്കട്ടോ.
ഇനി വിളിക്ക്.
അപ്പൂജി വന്നേ, എന്റെ ചൊത്ത് വന്നേ, ഞാനൊന്ന് ഇരിക്കട്ടെ, വന്നേ ഇങ്ങോട്ട്.
പോണ്ടട്ടോ അപ്പോ, അപ്പൂച്ച് പോണ്ടട്ടോ.
അപ്പുക്കുട്ടാ.
ഓനെ വളവനാണ്. അന്നോ അമ്മേനെ പറ്റിച്ചില്ലേ?
അപ്പൂച്ചി ഇങ്ങോട്ട് വന്നേ.
പറ്റിച്ചില്ലേ? ആ.
ഞാൻ വന്നിരിക്കട്ടെ, വാ.
അമ്മയുടെ സ്വത്ത് പോണ്ടട്ടോ.
ഞാൻ ദപ്പടി ഇരിക്കും. അമ്മേ, വാട ചൊത്തേ, വാ. ഇങ്ങോട്ട് വാ.
എന്റെ കുട്ട പോണ്ടട്ടോ, അമ്മേന്റെ കുട്ടാപ്പി പോണ്ട.
ഓടിയാ. ഒന്ന് വാടപ്പു.
അത് ശരി, എപ്പോഴും ഇജ്ജ് ജയിച്ചാ പറ്റുമോ? ആ.
അപ്പു വാ, ഇല്ലെങ്കിൽ ഞാൻ നീ വേറെ കൊണ്ടൂല കേട്ടോ, ഉറപ്പാണ്. അപ്പുവിനെ തെറ്റും. അപ്പു.
ഒരാൾ തോറ്റു കേട്ടോ.
വാ, വാ, വാ.
ഒരാൾ തോറ്റു കണ്ടോ?
പടക്കട, പടക്കട. പടക്കെടുത്തോ, പടക്കെടുത്തോ. പടക്കെടുത്തോ, എടുത്തോ, എടുത്തോ, എടുത്തോ.
ഒരാൾ തോറ്റു കണ്ടോ?
പടക്കെടുത്ത് പൊട്ടിക്കാം.
ആ ഭാഗത്തേക്ക് ശ്രദ്ധിക്കുന്നു കണ്ടോ?
എടുത്തോ, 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 പടക്കെടുത്തോ.
പടക്കം തന്നിട്ട് കണ്ടോ, ഭീഷണിപ്പെടുത്തി വിളിച്ചാട്ടോ.
എന്റെ സ്നേഹത്തോടെ ഞാൻ
ഭീഷണിപ്പെടുത്തി വിളിച്ചതാണ് അത്, ഭീഷണിയാണേ.
എത്ര വട്ടം ഞാൻ വിളിച്ചു? തോപ്പിച്ചില്ലേ ചിന്നെ?
തോറ്റു തോറ്റു തോറ്റു.
ഇനി ഇതിനുള്ളതൊക്കെ എനിക്ക് കേക്കാം.
അത് തോറ്റുട്ടോ.
സാധനം നോക്ക്. ഓനെ പടക്കം പറഞ്ഞാൽ മാത്രമേ വരുള്ളൂ.
ഓൻ തോറ്റേ.
ഉണ്ടോ? എന്ത് സ്വത്താണോനെ.
ഇതെന്താ ഇങ്ങനെ രണ്ടാളും? ഏ?
എന്നെ തോപ്പിച്ചതാണോ? ഇല്ല പൂച്ച, ഇതിനെ തോപ്പിച്ചില്ലടാ. സ്വത്താണോ?
കഴിഞ്ഞുട്ടോ, കഴിഞ്ഞു.
ഗൈസ്, അങ്ങനെ ഞാൻ തോറ്റുപോയി ഗൈസ്.